1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PandikkAd റോഡ്, WANDOOR.
തേൻ ശേഖരിക്കാൻ പോയ സ്ത്രീയെ കാട്ടാന ചവിട്ടിക്കൊന്നു. നിലമ്പൂർ ഉൾവനത്തിലെ പോത്തുകല്ല് പരപ്പൻപാറ ആദിവാസി കോളനിയിലെ 55 വയസ്സുകാരിയായ മിനിയാണ് കൊല്ലപ്പെട്ടത്. Malappuram വയനാട് അതിർത്തിയിലെ വനമേഖലയാണിത്. മിനിയുടെ കൂടെയുണ്ടായിരുന്ന ഭർത്താവ് സുരേഷിനും കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. ഇന്ന് രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. കാടിനുള്ളിൽ തേൻ ശേഖരിക്കാൻ പോയപ്പോഴാണ് സംഭവം. വിവരമറിഞ്ഞ് മേപ്പാടിയിൽ നിന്നും നിലമ്പൂരിൽ നിന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. വനത്തിലൂടെ 5 കിലോമീറ്റർ നടന്നാണ് വനം ഉദ്യോഗസ്ഥർക്ക് സ്ഥലത്തെത്താൻ സാധിച്ചത്. മിനിയും ഭർത്താവും സ്ഥിരമായി കാട്ടിൽ തേനെടുക്കാൻ പോകുന്നവരാണ്. ഇവരെ ഈ കോളനിയിൽ നിന്ന് മാറ്റി താമസിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ചിലർ മാറി താമസിക്കുകയും ചെയ്തു. എന്നാൽ സുരേഷിന്റെ കുടുംബം അടക്കമുള്ളവർ കോളനിയിൽ തുടരുകയും ചെയ്തു. ആനയുടെ ആക്രമണത്തിൽ മിനിയുടെ ഭർത്താവ് സുരേഷിന് ഗുരുതര പരിക്കാണുള്ളത്. സുരേഷിനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് തുടർ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മിനിയുടെ മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും.
ഇത് രാവിലെയാണ് ഞങ്ങൾക്ക് അറിയുന്നത്, ഫോൺ വിളിച്ച് പറയുമ്പോഴാണ് അത്. പിന്നെ ഞങ്ങൾ അവിടെ പോകുമ്പോഴാണ്. അപ്പോൾ ഒരു ആന കുറച്ച് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഓടി ഓട്ടത്തിലാണ് ആന ഇത് തലങ്ങി ചവിട്ടിയെന്നാണ് ഇവർ പറയുന്നത്.
രണ്ടുപേരും അവിടെ വെച്ച് തന്നെ.
ആ,
ശരിക്കും അപ്പൊ എപ്പോഴാ പോയതെന്നറിയോ?
അതറിയില്ല. അത് അവർ വരുന്നുണ്ടാവും. അവരുടെ കൂടെ ഉള്ളവരൊക്കെ ഇനിയുണ്ട് അവിടെ തന്നെ, മറ്റേ അമ്മായിൻ്റെ കൂടെ വരും.
അതിപ്പോ രണ്ടുപേരല്ല, വേറെ ആൾക്കാരുണ്ടോ?
ഇല്ലല്ല, ഇവർ രണ്ടുപേരുണ്ടായിരുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ തേനെടുക്കാൻ പോയ സമയത്താണ് ഇത് നടന്നത്.
ഇവർക്ക് പരിക്ക് പറ്റിയത് എങ്ങനെയാ അറിഞ്ഞത്? മരിച്ചതും പരിക്ക് പറ്റിയൊക്കെ എങ്ങനെ അറിഞ്ഞത് നിങ്ങൾ?
അത് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ തേനെടുക്കാൻ പോയിട്ട് വന്നപ്പോഴാണ് ഇവർ പറയുന്നത് ആന അവിടെ കയറി പോയിട്ടുണ്ട്, അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും പരിക്കുണ്ട്, ഇവർ ഓടിയ ഓട്ടത്തിലാണ് ഇവർ പറഞ്ഞത്.
നിങ്ങൾ എന്നിട്ട് തെരഞ്ഞു പോവായിരുന്നു ഇവിടെ തിരിച്ച്?
ആ, ഞാൻ രാവിലെ പോയത്, ഞങ്ങൾക്ക് രാവിലെയാണ് അറിയാൻ കഴിഞ്ഞത്.
ഇന്നലെയാണ് ഇവർ വീട്ടിൽ നിന്ന് പോയത് അല്ലേ?
ആ, ഇന്നലെ.
ഇന്നലെ എപ്പോഴാ പോയേ?
ഇന്നലെ അതെത്ര മണിക്കെന്ന് അറിയില്ല.
കാട്ടാനാക്രമണത്തിൽ ആദിവാസി സ്ത്രീ കൊല്ലപ്പെട്ടത് ദാരുണമെന്ന് വനം മന്ത്രി AK Saseendran പ്രതികരിച്ചു. East Live, Nilambur.